ഇന്ന് നമുക്ക് ചവ്വരിയും കൊണ്ട് ഒരു പായസം ഉണ്ടാക്കാം കേട്ടോ. ഇന്നിപ്പം പായസം ഉണ്ടാക്കാനൊരു പ്രത്യേകതയുണ്ട്. നമ്മളിപ്പോൾ ഉണ്ടാക്കണ പായസം ചവ്വരി ചോക്ലേറ്റ് പ്രഥമൻ എന്ന് പറയും കേട്ടോ. നമുക്കതുണ്ടാക്കാം. പിന്നെ നമ്മുടെ ചാച്ചൻ്റെ പിറന്നാൾ ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ആഘോഷിക്കും കേട്ടോ. ഇന്ന് വൈകുന്നേരം ഞങ്ങൾ ആഘോഷിക്കും. ചാച്ചൻ്റെ പെങ്ങൾ ഷാലിയുടെ പിറന്നാളും ഇന്ന് തന്നെയാണ്. പിന്നെ നമ്മുടെ എൻ്റെ മൂത്ത മോള് സാറയുടെ പിറന്നാൾ ഇന്ന് തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് രാത്രി തന്നെ ആഘോഷിക്കാം. നാളെ ഞങ്ങൾക്ക് പകൽ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായതുകൊണ്ട് ഇന്ന് ആഘോഷിക്കാൻ വേണ്ടി ഇന്ന് എല്ലാവരും വരും കേട്ടോ. അവരോട് ഞാൻ പായസം ഉണ്ടാക്കുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ഞാനിവിടെ കപ്പ ബിരിയാണി ഉണ്ടാക്കി വെച്ചേക്കാമെന്ന് ഞാൻ പറഞ്ഞേക്കണേ. കേക്ക് നമ്മുടെ അരുണില്ലേ, അരുൺ മിനി, അരുൺ കൊണ്ടുവരും കേട്ടോ. അവർ ഷാലിൻ്റെ തന്നെ അവർ കേക്ക് കൊണ്ടുവരും. ഞാനിവിടെ കപ്പ ബിരിയാണി ഉണ്ടാക്കും. എല്ലാവരും കൂടെ വരും, നമുക്കിവിടെ ആഘോഷിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ 2 ഗ്ലാസ് അരിയും കൊണ്ട് ചവ്വരിയും കൊണ്ടാണ് പായസം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണത് കേട്ടോ. ഇത് ഞാൻ 2 മണിക്കൂറായി വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണേ. ഇതാണ് നമ്മുടെ ചവ്വരി. എന്നിട്ട് നമുക്ക് ഈ ചവ്വരി ഉണ്ടല്ലോ, കുറേ വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളത്തിനകത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വേവിക്കുക എന്ന് പറഞ്ഞാൽ ആ ചവ്വരിയുടെ ഈ കളറ് വൈറ്റ് കളർ മാറിയിട്ട് നല്ല ഗ്ലാസ് പോലെ ആകും കേട്ടോ. അങ്ങനെ കളർ മാറി കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിത് ഒരു അരിപ്പയിലോട്ട് ഊറ്റിയെടുക്കാം കേട്ടോ. തിളച്ച വെള്ളം കേട്ടോ, ഞാൻ കെറ്റിൽ തിളപ്പിച്ചിട്ട് ഇങ്ങോട്ട് ഒഴിച്ചതാണേ. കുറേ വെള്ളം ഒഴിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു വെന്ത് കഴിയും ഒരു ഇത് വരുമല്ലോ, ഒരു ഒട്ടൽ വരും. അത് മാറാൻ വേണ്ടി കേട്ടോ ഞാൻ കുറേ കൂടുതൽ വെള്ളത്തിൽ
പശ്ചിമ പശ്ചിമ അല്ലേ?
പശ
പശ്ചിമ പശ്ചിമ എന്ന് പറഞ്ഞത്.
എന്നാൽ ആ സാധനം വരും കേട്ടോ. ഞാൻ 4 പാക്കറ്റ് പാലോട്ടോ മേടിച്ചേക്കണേ. 4 പാക്കറ്റ് പാലിലാണ് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചേക്കണേ. 2 ഗ്ലാസ് ചവ്വരി എടുത്തിട്ടുണ്ടേ. ഈ പാക്കറ്റ് പാലൊക്കെ ആകുമ്പോൾ നമ്മൾ എടുക്കുന്നതിന് മുമ്പ് ജസ്റ്റ് മുകളിൽ പുറമൊക്കെ ഒന്ന് കഴുകണം കേട്ടോ. അത് എവിടെയൊക്കെ അവരിട്ടിട്ട് കൊണ്ടുവരണമെന്ന് അറിയാമല്ലോ. എന്നിട്ട് നമുക്ക് ഇത് ഒരു ചെരുവത്തിനകത്തോട്ട് നമുക്ക് ഈ പാല് നമുക്ക് കാച്ചാൻ വെക്കാം കേട്ടോ. പാല് കുറേ നേരം നമ്മൾ കാച്ചണം. കാച്ചിട്ട് നന്നായിട്ടൊന്ന് വറ്റി വറ്റി വരണം കേട്ടോ. അന്നേരം കൂടുതൽ ടേസ്റ്റ് വരുന്നത്. ഇനി ഇതേ നമ്മുടെ പാല് നമ്മൾ കാച്ചാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പാൽ അവിടെ ഇരുന്ന് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കുറേ നേരം തിളച്ച് നമുക്ക് പറ്റിക്കണം കേട്ടോ. കുറച്ച് പാല് കുറഞ്ഞ് വരണേ. പാൽ അവിടെ ഇരുന്നാവട്ടെ. നമ്മുടെ ചൗരി ഇതേ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഉടനെ തന്നെ ആവും കേട്ടോ. ഇതിന് വലിയ ഇതൊന്നുമില്ല, വേവൊന്നുമില്ലല്ലോ. നമ്മുടെ ചൗരിയുടെ കളറൊക്കെ മാറി ഏകദേശം ഒരു ഗ്ലാസ് പോലെ ആയി കേട്ടോ. ചില്ല് പോലെയൊക്കെ ഏകദേശം ആയി വരും. അതായി കഴിയുമ്പോൾ നമുക്കൊരു അരിപ്പയ്ക്കകത്തോട്ട് ഊറ്റിയെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഈ അരിപ്പയ്ക്കകത്തോട്ട് ഞാൻ കോരിയെടുക്കുവാണേ. പാലങ്ങനെ തിളച്ച് വന്നുകൊണ്ടിരിക്കണം കേട്ടോ. നോക്കുന്നുണ്ടല്ലോ, ഈ പാല് ജന്മം ചെയ്ത പാല് തിളക്കിയല്ല കേട്ടോ. നമ്മളിവിടെ നിന്ന് എങ്ങോട്ടൊന്ന് മാറാവോ, ഇത് തിളച്ച് താഴെ ചാടിപ്പോവും. ഏക്കലും തിളച്ചാലും നമുക്കിത് ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് കുറച്ച് നേരം കൂടെ കുറച്ച് പാല് നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇച്ചിരി ഒന്ന് കുറുക്കിയെടുക്കണം. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ എൻ്റെ മുഖം എന്നെ ഒന്ന് ശ്രദ്ധിച്ച് ഒരു മാറ്റം ഉണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ. അത് വേറെ പ്രത്യേകിച്ചൊന്നുമല്ല കേട്ടോ. ഞാനൊരു മുക്കുത്തി മേടിച്ചു കേട്ടോ. ഇതുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ പറയണം കേട്ടോ.
ഞാൻ ഓർത്തു ആരാ ഇത് കണ്ടുപിടിക്കണേന്നൊക്കെ അറിയാം, എന്തോരം ആൾക്കാർ എന്തോരം ശ്രദ്ധിക്കുന്നുണ്ടെന്നൊക്കെ അറിയാമെന്നോർത്തോട്ടോ ഞാനങ്ങനെ പറഞ്ഞത്. ഏതായാലും രണ്ട് പേര് ഉടനെ തന്നെ ഒരു മണിക്കൂറിനകം രണ്ട് പേര് കമൻറ്റ് എഴുതിയായിരുന്നു. മുക്കുത്തിന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ ഒരു ബീനയാണ് എഴുതിയേക്കുന്നത്, ഒന്ന് സിജോ എന്ന് പറഞ്ഞ ഒരാളാട്ടോ എഴുതിയേക്കണേ. അതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും പ്രത്യേക thanks ഉണ്ട് കേട്ടോ. ഞാൻ ഷെയ്ജിയും കൂടെ പോയി കേട്ടോ എടുത്തേ. ഷിജിക്ക് എന്ന് വെച്ചാൽ എന്തോ ഇച്ചിരി തിരക്കുണ്ടായിരുന്നോണ്ട് അവൾ വന്നില്ല. ഞാൻ ഷെയ്ജിയും കൂടെ പോയി എടുത്തേ. അവൾക്കറിയാമായിരുന്നു. ഷിജിക്ക് മനസ്സിലായില്ല. ഷിജി എന്നോട് ചോദിക്കുവാ, ഐജിയുടെ മുഖത്ത് എന്നെങ്കിലും കടിച്ചോ, എന്നാ പറ്റി മുഖത്തിന് എന്നാ പറ്റിയെന്ന്. അവൾക്ക് എന്നിട്ട് പെട്ടെന്ന് ക്ലിക്കായില്ല. ഇതാ ഞാൻ ചോദിക്കുന്നതെന്നുള്ളത് അവൾക്ക് പിടികിട്ടിയില്ല. ചേട്ടന് അത്യാവശ്യം എല്ലാ കൂട്ടവും പണി അറിയാല്ലേ ഏട്ടാ?
ആ, അത്യാവശ്യം അറിയാം.
ആ, ചേട്ടൻ്റെ മമ്മിയും ചാച്ചനും ജോലിക്കാരായിരുന്നു കേട്ടോ. മമ്മി കോടതിയിലും ചാച്ചൻ ഇലക്ട്രിസിറ്റി ഓഫീസിലായിരുന്നു അല്ലേ. അതുകൊണ്ട് ചേട്ടൻ മൂത്തയാൾ, പിള്ളേരിൽ ഏറ്റവും മൂത്തത് ചേട്ടനാണ്. ഞങ്ങളാണ് ഏറ്റവും മൂത്തത് അല്ലേ.
അതെ അതെ,
അതുകൊണ്ട് അത്യാവശ്യം ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ നോക്കാനും വീട്ടിലെ കാര്യങ്ങൾ നോക്കാനും ഒക്കെ അല്ലേ ചേട്ടൻ ചെയ്യില്ലായിരുന്നു ചേട്ടാ?
അത്യാവശ്യം എല്ലാം ചെയ്യും.
ആ, മമ്മി വരുമ്പോഴത്തേക്കും പണിയൊക്കെ ചെയ്ത് നോക്കുമോ?
അങ്ങനെയൊന്നുമില്ല, മമ്മി എന്നെ ഏൽപ്പിച്ചിട്ട് പോകണം, അതൊക്കെ ചെയ്യും, അത്രേ ഉള്ളൂ.
Okay okay okay. ആ ചേട്ടൻ്റെ പെങ്ങളിങ്ങ് വരുന്നുണ്ട്, ഞങ്ങൾ ചോദിച്ചു നോക്കട്ടെ കേട്ടോ. പെങ്ങളോട് ചോദിക്കട്ടെ ആങ്ങളം എടുക്കണമായിരുന്നോ, എല്ലാ കൂട്ടവും ചെയ്യുമോന്ന്.
ആ, ആയിക്കോട്ടെ. അപ്പം അതൊക്കെ ഓർമ്മ വേണ്ടേ?
പിന്നെ
അതൊക്കെ ഓർമ്മ വേണ്ടേ? കാരണം പെങ്ങളെന്നേക്കാൾ എത്ര വയസ്സ് താഴെയാണ്.
അതെ അതെ അതെ. അങ്ങനെ നമ്മുടെ പാലവിടെ പറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചൗരി അവിടെ റെഡി ആയിട്ടിരിക്കണം. ഇനി നമുക്ക് എന്നാന്ന് വെച്ചാൽ നമുക്കതിന് മധുരത്തിന് വേണ്ട പഞ്ചസാരയില്ലേ, ഞാൻ ഇതിന് 2 തവിയേ എടുക്കണുള്ളൂ. കാരണം മധുരം കൂടാൻ വേണ്ടി നമ്മൾ വേറെ സാധനങ്ങൾ ചേർക്കണമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അധികം ആകരുത്. ഇത്രയും പഞ്ചസാര ഞാൻ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. വേണമെങ്കിൽ നമുക്ക് കുറവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാമല്ലോ. ഇത് ഏലക്കയുടെ അരിയാണ് കേട്ടോ. ഈ ഏലക്കയുടെ അരിയും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുത്ത് നമുക്ക് ജസ്റ്റ് ഞാനൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. അപ്പോൾ ഈ അരി അങ്ങ് പൊടിഞ്ഞോളൂല്ലോ, അതിനുവേണ്ടി ജസ്റ്റ് ഒന്ന് പൊടിച്ചോണ്ട് വരാം കേട്ടോ. നമ്മുടെ പഞ്ചസാര പൊടിച്ചോണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിനകത്തോട്ട് ഇത് കുറച്ച് പറ്റി കേട്ടോ, ഒരു കാൽ പോകാൻ പറ്റി കാണിയല്ലേ ഏട്ടാ?
കാൽപാകമില്ല, എന്നാലും പറ്റിയിട്ടുണ്ട് കുറച്ച്.
അതെ അതെ. ഇനി നമുക്കിതെല്ലാം കൂടി ഇതിനകത്ത് കിടന്നൊരിച്ചിരി കുറച്ച് പറ്റിക്കോളും. ഇനി നമുക്ക് നമ്മുടെ ഈ ചവ്വരി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് നമ്മുടെ പഞ്ചസാരയില്ലേ, അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ. കട്ട കെട്ടാതെ നമുക്ക് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കാവേ. മധുരമൊക്കെ നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തോണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മധുരത്തിന് അളവൊന്നും ഞാൻ പറയുന്നില്ല. ഇവിടെ ഇപ്പോൾ എല്ലാവർക്കും മധുരം ഇച്ചിരി കുറച്ച് മതി. തന്നെയല്ല നമുക്ക് കേക്കും വരുന്നുണ്ടല്ലോ. കേക്കും പായസവും എല്ലാം കൂടെ ആകുമ്പോൾ ഓവർ മധുരം ആകാൻ പാടില്ലല്ലോ. നമുക്ക് ഇതിനകത്തോട്ട് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ പഞ്ചസാര കുറച്ചിട്ട് കൊടുത്തേ. നമുക്ക് ഇതൊക്കെ അങ്ങ് ചേർക്കണമല്ലോ എന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടോ മിൽക്ക് മെയ്ഡൊക്കെ നമ്മൾ ഒഴിച്ചു. ഇതിൻ്റെ കളർ തന്നെ നല്ല പ്രഥമൻ്റെ കളറായി കണ്ടോ. അതുകൊണ്ട് നമ്മുടെ ചൗരിയൊക്കെ ഇരിക്കുന്നുണ്ടോ, നല്ല ഗ്ലാസ് പോലെ ചൗരി അതിനകത്ത് കിടപ്പുണ്ട്. ഒന്ന് രണ്ട് ഏലക്കയൊക്കെ കേട്ടോ പൊടിയാതെ മുകളിൽ കൂടെ കിടക്കണേ. ഇനി നമുക്ക് ഇതിൻ്റെ മെയിൻ താരം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇത് കണ്ടോ, ഇത് വൈറ്റ് ചോക്ലേറ്റ് കേട്ടോ. വൈറ്റ് ചോക്ലേറ്റ് നമുക്ക് ഇതിനകത്തോട്ട് ഈ ചൂടോടെ ഒടിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
ഇതൊരു 250 ഗ്രാം ഉണ്ട് കേട്ടോ. അവിടെ ഇതിനകത്ത് കിടന്നങ്ങ് അലുത്ത് വരട്ടെ. ഇച്ചിരി മുഴുപ്പധികം കേട്ടോ ഞുറുക്കിയേക്കുന്നേ.
ഇല്ലില്ല,
ഇച്ചിരി ചെറുതാക്കണമായിരുന്നോ?
ഇത് അത് വേകുമ്പോ ആയിക്കോളുന്നേ.
കപ്പ കുറച്ചുകൂടെ മേടിക്കണോ?
2 കിലോയുടെ കുറവുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആണോ? വെന്ത് വരുമ്പോൾ ഉണ്ടത്, നോക്കാം നമുക്ക്. അങ്ങനെ ഇതേ നമ്മുടെ ചൗവരി ചോക്ലേറ്റ് പ്രഥമൻ റെഡിയായി കേട്ടോ. ഇതുണ്ടോ? ഇത് ഇരുന്ന് ഇനി ഇച്ചിരി കൂടെ കുറുകൂട്ടോ. ഉണ്ടോ? ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ചുമ്മാ ഒരു വെറൈറ്റി, നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന പോലെ അല്ലാതെ ഒരു വെറൈറ്റിയൊക്കെ നമ്മൾ വല്ലപ്പോഴും ഉണ്ടാക്കുമ്പം അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ചാച്ചനെ കൊണ്ട് നമുക്ക് ടേസ്റ്റ് നോക്കിക്കാം. ഇതാ സാധനം കേട്ടോ. ഇത്
നോക്കട്ടെ, എൻ്റെ ആദ്യത്തെ പ്രഥമനല്ലേ?
നോക്ക് നോക്ക്, ചൗവരി പ്രഥമൻ ആദ്യത്തെ.
ആ ചൗരി പ്രഥമൻ.
ആ
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാൻ നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ.
അതെ അതെ, പിറന്നാളുകാരൻ തന്നെ ടേസ്റ്റ് നോക്ക്. എങ്ങനെയുണ്ട്?
കൊള്ളാടി, സൂപ്പറാ.
ആ, ഒരു വെറൈറ്റി അല്ലേ?
കൊള്ളാം കേട്ടോ, ഒരു വെറൈറ്റി. അതാ ഞാൻ പറയാൻ തന്നത്.
അതെ അതെ അതെ, സൂപ്പറാ കേട്ടോ. നമ്മുടെ ഈ ചോക്ലേറ്റൊക്കെ നമുക്ക് ബേക്കറിയിലൊക്കെ ചോദിച്ചാൽ മതി. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കാനും ഒക്കെ മേടിക്കണം അല്ലേ?
ഇതിൻ്റെ ആ ചൗരി പാകമായി, അതാണ് അതിൻ്റെ ആ മെയിൻ ടേസ്റ്റ്.
നമ്മൾ കുടിച്ചോണ്ടിരിക്കുമ്പോൾ ചൗരി ഇങ്ങനെ തെറ്റി അങ്ങ് നമ്മളെങ്ങാന്നും പറഞ്ഞ് പിഴുങ്ങി പോകും കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റ് അതിനെ.
ആ അതെ അതെ,
ഇനി ഇതേ നമ്മുടെ കപ്പ ബിരിയാണിക്കാരൻ്റെ എന്തായെന്ന് നോക്കാം. കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ വലിയ സ്റ്റൗ എടുത്ത് ഇങ്ങോട്ട് വെച്ചു കേട്ടോ. നമ്മുടെ ചെറിയ സ്റ്റൗവിൽ ഒരുപാട് നേരം വെച്ചുകൊണ്ടിരിക്കണ്ടേ. എല്ല് മുഴനെഞ്ച് കേട്ടോ, എല്ല് മേടിച്ചു. പിന്നെ ഞാൻ ഒരു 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 2 കിലോ മുഴനെഞ്ചും പിന്നെ 1 കിലോ ഇറച്ചിയും കൂടെ ഞാൻ മേടിച്ചു കേട്ടോ. അല്ല, എല്ല് തന്നെയൊക്കെ ആകുമ്പോൾ നമുക്കൊന്നും കഴിക്കാൻ കിട്ടില്ലല്ലോ. അതെല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നതാണേ. ബിനോയ് എന്താ
ഒന്ന് നോക്കിയാ മതി.
നുറുക്കിയാൽ മതിയാ? നീ കുറച്ച് നുറുക്കിയായിരുന്നല്ലോ. ഓ, അതിനകത്ത് അത്രയുണ്ടല്ലേ? Okay okay okay. വയ്യ അടുപ്പിലോട്ട് വെക്കാൻ തുടങ്ങാം. കപ്പ ബിരിയാണിയൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ പ്രാവശ്യം ഉണ്ടാക്കണം കണ്ടിട്ടുള്ളതാണല്ലോ. അല്ല, ഇനി കുറച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. ഞാനിത് എല്ലാവരും വരുന്നതിന് മുമ്പ് ഉണ്ടാക്കാൻ തുടങ്ങട്ടെ. ഉപ്പൊക്കെ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേട്ടാ.
നോക്കട്ടെ നോക്കട്ടെ.
ബിനോയുടെ ആയതുകൊണ്ട് ഉപ്പ് കുറവൊന്നും വരാൻ സാധ്യതയില്ല.
കൊള്ളാം കേട്ടോ, സൂപ്പറാ സൂപ്പറാ,
സൂപ്പറാണോ?
അടിപൊളിയാണോ?
അടിപൊളി.
അവിടെ നല്ല ഭാവിയുണ്ടല്ലേ? ഓ, ഞാനുണ്ടാക്കാന്ന് പറഞ്ഞ അന്നേരം അവൻ പറഞ്ഞു, ഏയ് ഇന്ന് അവൻ്റെ വീതം കപ്പ ബിരിയാണിയെന്ന്.
അതെ അതെ അതെ, ആദ്യമായിട്ട് ഞാൻ കപ്പ ബിരിയാണി ഉണ്ടാക്കണേ.
അതെ, അത് ശരി, അവനെല്ലാം കൊണ്ടു.
ചേട്ടാ, ഇവര് കാണുന്നത് തന്നെ.
അതെ,
ആ
അത് ശരി. ഇനി നമുക്ക് ഇനി അടുത്ത പണി തുടങ്ങാം അല്ലേ?
ഞാൻ പിന്നെ കഴിച്ചോളാം എല്ലാം കൂടെ.
ജീജി ആന്റി അത് കണ്ടായിരുന്നോ? അതിന്റെ ചെലവ് വേറെ ഉണ്ടെന്ന് സോയിക്ക്.
ആ, അതെ അതെ.
അതും കിട്ടും, വേഗം വരാൻ.
ഇങ്ങനെ ഒന്ന് കുറയ്ക്കാമോ?
ബർത്ത്ഡേക്കാരി പള്ളി പോയോ? സൈലന്റ് പള്ളി പോയോ?
സ്വയങ്ങൾ വരൂ വരൂ.
എവിടെ പോയി? ഞങ്ങൾ പിന്നെ ഇവര് പള്ളി പോകാത്ത ചരിത്രം ഉണ്ടോ അല്ലേ?
സൂപ്പർ കേക്ക് അല്ലേ? ഹാപ്പി birthday ചേട്ടായി ആൻഡ് ഷാലി മോൾ.
എനിക്കറിയാൻ കുഞ്ഞായി കുഞ്ഞായി വരുവാണോ?
ഓ, അങ്ങനെയല്ല, ചേട്ടായി അങ്ങനെ വിളിക്കുള്ളല്ലോ.
അത് 2, ഇത് 3, അത് 4.
മാത്രമല്ല കെവിൻ
ഇത് കുഞ്ഞല്ലേ?
ഇതേ അതിനിടയ്ക്ക് ഇവിടെ അടുക്കളയിൽ പൈസ കുടിക്കുക കേട്ടോ. പായസം എങ്ങനെയുണ്ട്? എന്റെ പുതിയ പായസം എങ്ങനെയുണ്ട്?
സൂപ്പർ ചേച്ചി.
നാത്തൂമ്പോര് ഉടനെ ഇപ്പൊ
അയ്യോ, അങ്ങനെ പറയാൻ പറ്റില്ല. ആകെ വൃത്തിയായിട്ടുള്ള നാത്തൂന് എന്ത് ഉണ്ടാക്കി തന്നാലും വെറുതെ കുത്തി പറിച്ചിട്ടാലും ഒടുക്കത്തെ ടേസ്റ്റാ. സത്യമായിട്ടും പറഞ്ഞ സൂപ്പിക്കുന്നല്ല കേട്ടോ നാത്തൂനെ.
തിന്നണായിട്ട് പറഞ്ഞ ഞങ്ങള് ഞങ്ങള് തിന്നാനതാ ഉള്ളു.
അതെ. ഇവിടുത്തെ പണ്ടത്തെ അമ്മയുണ്ട്, വല്യമ്മ. ഞങ്ങളുടെ വല്യമ്മയുടെ ഒരു കൈപുണ്യാണ് എപ്പോഴും പറയുന്നത്. വല്യമ്മയായിട്ട് ചേച്ചിക്ക് ബന്ധം ഉണ്ടായിട്ടല്ല, പക്ഷെ അമ്മ അങ്ങനെ എന്ത് തന്നാലും, അതെ അതെ, അമ്മ എന്ത് തന്നാലും അങ്ങനെയായിരുന്നു.
ഇവിടെ വന്നപ്പം ബന്ധമായല്ലോ.
ഒടുക്കത്തെ ടേസ്റ്റ് ആയിരുന്നു.
ഞങ്ങളുടെ വല്യമ്മയുടെ കിട്ടിയത് ഇങ്ങോട്ട് പോന്നായിരിക്കും.
ആയിരിക്കും.
അങ്ങനെ ഇതേ നാത്തൂമാരുടെ കൂടെ അടിപൊളിയായിട്ടിരിക്കുക കേട്ടോ. ഇത് എൻ്റെ അനിയത്തി കേട്ടോ, മഞ്ജു ആന്റി. നിങ്ങളൊക്കെ അറിയായിരിക്കുമല്ലോ. ദേ ഷിജാൻറ്റി ഭയങ്കര തിരക്കാ.
ഉണ്ട്.
ചപ്പാത്തി കൊണ്ടാ.
ഷിജാന്റെ പണി ഏൽപ്പിച്ചിട്ട് ഞങ്ങള് നാത്തൂമാരെ കൂടെ സൊള്ളു കേട്ടോ.
എന്റെ ദൈവമേ, ഞങ്ങക്ക് ട്രോള് വരൂ കേട്ടോ ഇനി.
അതൊന്നൊന്നുമില്ല. പിന്നെ ഉണ്ടല്ലോ, എനിക്ക് ചേട്ടനെ കെട്ടുന്നതിന് മുമ്പ് കിട്ടിയതാ കേട്ടോ എൻ്റെ ഈ നാത്തൂനെ.
അതെല്ലാവർക്കും അറിയാവുന്ന,
ആ എല്ലാവർക്കും അറിയാൻ നിർത്തില്ല, ഒത്തിരി പേര് ബോധ്യമുണ്ട്. നിങ്ങൾക്ക് അറിയത്തില്ലാത്തവർക്ക് വേണമെങ്കിൽ പറയാം, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാ കേട്ടോ. ഞങ്ങൾ പാലായിൽ കോളേജിൽ ഒന്നിച്ച് പഠിച്ചതാണ്. അങ്ങനെ നാത്തൂനെ എന്നെ കൊണ്ടുവന്ന കേട്ടോ ഇങ്ങോട്ട്. അല്ല നാത്തൂനെ, ഇപ്പൊ അയ്യടാൻ തോന്നുന്നുണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും.
എങ്ങനെ
കുറച്ചൊക്കെ തോന്നുന്നുണ്ട് വേണ്ടിയിരുന്നില്ലാന്ന്.
ഒരു കാര്യമില്ല, അനുഭവിക്കാൻ നിവർത്തിയുള്ളൂ. ഇനി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല,
അത് ഇത് കൂട്ട് വലിയ നല്ല ആചാരങ്ങളൊക്കെ ഉണ്ട്, ഇനിയും പറയണം കേട്ടോ.
ഇനിയില്ല, ഇനിയില്ല, ചൊല്ലിട്ടു മതിയായി, സന്തോഷായി,
കണ്ടോ കണ്ടോ, നല്ല മതിപ്പാ കേട്ടോ.
ഒരു കുഴപ്പമില്ല കേട്ടോ.
ഇതൊക്കെ ചുമ്മാ കോമഡി പറയണം കേട്ടോ. ഒരു കുഴപ്പമില്ല, ഞങ്ങളൊക്കെ വളരെ ഹാപ്പിയായിട്ട് ഇരിക്കുന്നു. നല്ലൊരു കുടുംബത്തിലോട്ടാ കേട്ടോ എന്നെ കൊണ്ടുവന്നത്. നല്ല സന്തോഷമുള്ളൊരു കുടുംബത്തിലോട്ട്. ഞാനും 100% ഹാപ്പിയാണ് എല്ലാവരുടെയും കൂടെ. എന്നെ ഒരു മരുമകളായിട്ടൊന്നും ഇവർ ഒരിക്കലും കണ്ടിട്ടില്ല. എൻ്റെ മമ്മിയും ചാച്ചനും ഒരിക്കലും കണ്ടിട്ടില്ല, ഇവരും കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും ഒരു വീട് പോലെ കഴിഞ്ഞു.
അതല്ല, ഈ നാത്തൂൻ വന്ന് ഈ നാത്തൂനെ കൊണ്ടുവന്നു, അതില്ലേ?
<laughs>
അങ്ങനെയല്ലേ?
അതെ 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 അതെ, ഞങ്ങൾ ജോയിന്റ് ആയിട്ട് എല്ലാവരും കൂടെ പുറകെ പുറകെ
ആണോ?
അതെ അതെ അതെ.
പുറകെ വന്നു കേട്ടോ.
ചേച്ചിയുടെ പപ്പായുടെ കൂട്ടുകാരന്റെ മോളാ.
കൂട്ടുകാരന്റെ മോളായത്. അതെ അതെ അതെ. അങ്ങനെ അങ്ങനെ ഷൈജാൻറ്റിയും വന്നു. നീ വരാൻ താമസിച്ചോണ്ട് ഞങ്ങൾ കേക്ക് മുറിക്കാനിരിക്കുകയാണ്. പെട്ടെന്ന് വാ, ഓടിപ്പോരെ. അങ്ങനെ വലിയ പൊതിയൊക്കെ ഉണ്ടല്ലോ. ഓ, Birthday to you, happy birthday to you.
ആർക്ക്?
കാരണഭൂതയാ, കാരണക്കാരിയാ, ഇവിടെ എത്താനുള്ള കാരണക്കാരിയാ അല്ലേ?
വിജയാന്റി നല്ല ഏതാ ലിപ്സ്റ്റിക്കാണുള്ളത്.
അവന് കൊടുക്ക, അവന് കൊടുക്ക.
എന്നുള്ള പേരിനൊരു സുഖമുണ്ടേ.
ആ അത് മാറൂല്ലോ.
അതെ അതെ. എന്താ സംഭവം?
എന്നാ ചേച്ചി പാത്രം എടുക്കണോ?
വേറെ തല കാണുന്നുണ്ടോ നീ?
ഇതന്നെ വലുതാകുന്നു.
സാറാനെ വിളിച്ചിട്ട് കിട്ടിയില്ലടാ.
ബിരിയാണി.
ജിജാന്റെ കേക്കാണ്ടേലും പറ.
അല്ല, കട്ടൻ കാപ്പിക്ക് വന്നു.
മതി മതി മതി. ഞാനൊരു സാധനം മാറ്റി വെച്ചായിരുന്നു.
മുളക് കണ്ടോട്ട് ഓടി. മുളകാണോ നീ ചോദിക്കരുത്. മുളക് അടിച്ചതാണെന്ന് പോലെ ഇരിക്കണം. മീൻകറി, മീൻകറി. അയ്യോ, കൊച്ചിന് അലർജിയാ കൂടി.
എങ്ങനെയുണ്ട് എന്റെ കപ്പ ബിരിയാണി? എങ്ങനെയുണ്ട്? ബിനോയിയുടെ കപ്പ ബിരിയാണി കൊള്ളാൻ ഭയങ്കര എരിവാ.
പരിപാടി ഞങ്ങൾ എൻജോയ് ചെയ്യാൻ.
How is your job? You like it? പെരുന്നാളിന് കാണാം. പെരുന്നാളിന് കാണാം കേട്ടോ.
എന്നാടാ പെരുന്നാള്?
ശനി ഞായർ. ആ പിന്നെ.
നിങ്ങൾ പോവാണോ? എല്ലാവരും പോവാണോ? എല്ലാവരും പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി ഞങ്ങൾ രണ്ടും റോയി പതിവ് പോലെ ഞാനും ഷെജിയും, ഷെജി ഇപ്പൊ പോയി കേട്ടോ. അവരെല്ലാം പുറകെ പുറകെ പോയി. പിന്നെ നമ്മുടെ ബിനോയി ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ബിനോയി ഉണ്ട്.
അതെ അതെ അതെ.
അതെ, ബിനോയ് ഉണ്ടെന്ന് പറഞ്ഞോളൂ, അവൻ വന്നു കഴിഞ്ഞു. അവനിന്ന് ഭയങ്കര ഹാപ്പി ആട്ടോ. തങ്കച്ചേട്ടന്റെ പിറന്നാളായിട്ടായിരിക്കും. നാളെ നീ എന്നോട് സമ്മാനം കൊടുക്കുന്നേ?
അതെ, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
തങ്കച്ചേട്ടൻ എന്നാ സമ്മാനം ഉണ്ടോ?
ആരോടും പറയല, ആരോടും പറയല.
അതെടാ, അങ്ങനെ വേണോടാ.
ഓ, അവനാണ്ട്
സർപ്രൈസ് ആണ് കൂട്ടാ.
അതൊക്കെ ഉണ്ട്,
ആ അവൻ സമ്മാനമൊക്കെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് എന്നാന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു, അവൻ കാണാതെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് വീഡിയോ എടുക്കാമോ? സമ്മാനങ്ങൾ കൊടുക്കുന്ന വീഡിയോ കാണിക്കുമോ?
അതൊക്കെ എടുക്കാം.
ആ, അവൻ വീഡിയോ എടുക്കും കേട്ടോ. അപ്പൊ അന്നേരം ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇതിപ്പോ നാളെ നേരം വെളുക്കുമ്പോൾ മറന്നു പോകുന്നൊന്നും എനിക്കറിയത്തില്ല. അത് ഞാൻ നിങ്ങളെ അന്നേരം കാണിക്കാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, അതെ, കമന്റ് എഴുതണം,
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബും ചെയ്യണം.
അതെ അതെ അതെ. അപ്പൊ ശരി, അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഓക്കേ.
ബൈ.